നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഓണക്കാലത്തെ ചെലവുകൾ മുന്നിൽ കണ്ട് സർക്കാർ ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചിരിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾക്ക് മാത്രമേ പ്രത്യേകം അനുമതി വേണ്ടിയിരുന്നുള്ളൂ. എന്നാൽ ഇനി പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾക്ക് തന്നെ ധനവകുപ്പിന്റെ അനുമതി നിർബന്ധമാണ്. അതായത് പത്ത് ലക്ഷം രൂപയോ അതിലധികമോ വരുന്ന ബില്ലുകൾ മാറണമെങ്കിൽ ധനവകുപ്പിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങേണ്ടി വരും. സർക്കാർ ഇതിനായി പുതിയ സർക്കുലർ എല്ലാ ട്രഷറി ഓഫീസുകളിലേക്കും കൈമാറിയിട്ടുണ്ട്. എന്നാൽ സാധാരണ ഇടപാടുകാർക്ക് അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കുന്നതും പെൻഷൻ, ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിലും ഒന്നും തടസ്സം തന്നെ ഇല്ല. ഓണാഘോഷത്തിനായി സംസ്ഥാന സർക്കാരിന് ഏകദേശം ഇരുപതിനായിരം കോടി രൂപ ചെലവാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത നൽകുന്നതിനെക്കുറിച്ചും സർക്കാർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അത് ഓണത്തിനു മുൻപായിരിക്കുമോ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കുമോ എന്നത് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഓണക്കാലത്തെ വൻ ചെലവുകൾ നിയന്ത്രിക്കാൻ സർക്കാർ കർശനമായി ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഇതിൽ പ്രശ്നമൊന്നും ഇല്ല. പക്ഷേ സർക്കാർ വകുപ്പുകളിലെ വലിയ ബില്ലുകൾക്കും കരാറുകാർക്കും ഇനി കർശന അനുമതി വേണം. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.